ദേ വരുന്നു നമ്മുടെ കുരുത്തം കെട്ടവൻ.
നമ്മുടെ അതെ, വില്ലൻ വരണു, വില്ലൻ വന്നു, വില്ലൻ വന്നു.
എത്തി.
കുരുത്തം കെട്ട ജനപ്രിയ ഗായകൻ, അത് ആ
പാവം.
അത് വേറെ ആണോ?
ടൈറ്റിൽ വേറൊരാളാ. devatheerth.
ഓ, അത് ദേവതീർത്ഥാണ്.
അതെ, അല്ല, അവന്റെ അതൊക്കെ മാറിയില്ലോ, ഇപ്പം
ഓ,
ഞാനിപ്പോ വികൃതിയൊക്കെ മാറി.
ജനപ്രിയ ചേട്ടനായി.
ഇത് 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 കുറുമ്പനാ, ഇത് കുറുമ്പൻ.
എന്നാലും ഇവൻ വികൃതി നമ്പർ 1. അതെ,
ജനപ്രിയ വികൃതി.
വികൃതി, വികൃതി, ജനപ്രിയ വികൃതി കുട്ടൻ.
അതെ,
പക്ഷെ വികൃതി കൂടെ എന്തൊരു രസമുണ്ട് കേട്ടോ. അപ്പൊ
Thank you.
നല്ല രസമുണ്ട് ഈ ചെക്ക് ഷർട്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊള്ളാട്ടോ, നന്നായിട്ടുണ്ട്.
പാന്റും അതൊക്കെ കുറച്ച് ചുന്ദരനായിട്ടുണ്ട്.
Thank you. ഇതെന്നെ മാമ വാങ്ങിച്ചു തന്നെ.
ആണോ?
ആ.
ആ മാമന്റെ സെലക്ഷൻ കൊള്ളാം എന്തായാലും.
മാമ വന്നിട്ടുണ്ടോ?
ആ പിന്നെ ഏത് പാട്ടാന്ന് പാടണേ?
ലക്ഷാർച്ചന കണ്ടു മടങ്ങും.
ആഹാ, നമ്മുടെ പണ്ടത്തെ ഉഗ്രം പാട്ടല്ലേ അത്?
ആ.
ആ, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞേ.
മൂവി അയലത്തെ സുന്ദരി.
ആ, അയലത്തെ സുന്ദരിമാരെ നോക്കാറുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. ആ, ബാക്കി ഡീറ്റെയിൽസ്. എവിടത്തെ സുന്ദരിയെ നോക്കാറുള്ളത്? ഇവിടെ എവിടെയെങ്കിലും നമ്മുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും നോക്കാറുണ്ടോ?
വില്ലേല് അല്ല, വില്ലേല് വില്ലേല്.
ഇല്ല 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 ഇല്ല
വില്ലേല് വില്ലേല്
വില്ലയിലുണ്ട്, വില്ലയിലുണ്ട്,
ഇല്ല
ഇല്ലല്ലോ.
ഉണ്ട്.
ഇല്ല.
ദേ ഞങ്ങള് പ്രൂഫ് അടക്കം കാണിക്കും.
അവൻ നോക്കത്തില്ല, ഡോറെ മുട്ടും, അത്രേ ഉള്ളൂ. അവൻ
ഡോറെ
നീ
നോക്കത്തില്ല.
മുട്ടിട്ടോടാറില്ലേ?
നീ നീ ഭക്ഷണം കഴിച്ചോടി, നീ വെള്ളം കുടിച്ചോടി,
അങ്ങനെ ചോദിക്കും, അങ്ങനെ അന്വേഷിക്കും ഓവറായിട്ട്.
അന്വേഷണമുള്ളൂ. ആ, ഇനി ബാക്കി ഡീറ്റെയിൽസ്.
ലിറിക്സ്
ആ, അയലത്ത് സുന്ദരി ഓർത്തപ്പോ മറന്നുപോയി.
അവൻ മറന്നു.
ഗോപാലകൃഷ്ണൻ സാർ.
ഗോപാലകൃഷ്ണൻ സാറോ?
വെറും ഗോപാലകൃഷ്ണനോ?
അല്ല, മാങ്കൊമ്പ്
മങ്കൊമ്പ്, മങ്കൊമ്പ്,
മങ്കൊമ്പ്.
ഗോപാൽ.
മാങ്കൊമ്പല്ല, മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. ആ, ഓക്കെ.
മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാർ.
ആ ആ ആ
ആ,
പിന്നെ ശങ്കർ ഗണേഷ് സാർ.
അവരെന്ത് ചെയ്തു?
ഓ, ശങ്കർ പുറത്തുണ്ട്, ഗണേഷ് സാർ ഇവിടെ.
അവരെന്താ ചെയ്തേന്ന് ഞാൻ ചോദിച്ചു. അവര് ഈ ശങ്കർ ഗണേശ,
അതെന്താ പറഞ്ഞേ?
ശങ്കർ എവിടെ, ശങ്കർ എവിടെ കണ്ടു?
ശങ്കരൻ ഇവിടെ ഉണ്ട്, ഗണേഷ് പുറത്തോടെ പോയി.
ആ ശങ്കറിന്റെ കാര്യം, ശിവശങ്കർ കൃഷ്ണന്റെ കാര്യം അല്ല ചോദിച്ചത്. ഇതിലിപ്പൊ പറഞ്ഞ ശങ്കർ ഗണേശന്റെ കാര്യം ചോദിച്ചത്. അവരെന്താ ചെയ്തെന്ന് ഈ പാട്ടില്?
നീയല്ലേ പറഞ്ഞ ശങ്കർ ഗണേഷ് എന്ന്?
ആ ആ
ഞാൻ പറയും മ്യൂസിക്
മൊസൈക്ക്.
മ്യൂസിക്.
മ്യൂസിക്
ആ മ്യൂസിക്, അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ഞാൻ ഇതെന്താന്ന് വിചാരിച്ചു, ശങ്കർ പുറത്തുണ്ട്, ഗണേശ് അത് കൂടെ പോയത്.
അല്ല, നീ തന്നെയല്ലേ ശങ്കർ ഗണേഷ് എന്ന് പറഞ്ഞത്?
അതെ, ശങ്കർ ഗണേശൻ എന്ന് പറഞ്ഞു, പക്ഷെ എന്താന്ന് പറഞ്ഞില്ലല്ലോ.
ശങ്കര, അതെ, മ്യൂസിയം എങ്ങനെ
ആ,
അപ്പൊ ഞാൻ ചോദിച്ചു
പറഞ്ഞില്ലല്ലോ.
മ്യൂസിക്. അപ്പൊ എവിടെ അവരെന്താ ചെയ്തേന്ന് ചോദിച്ചു.
അവരെന്താ? ആ ആ അപ്പോഴാണ് മറുപടി, അതെ
അപ്പൊ ഇവർ ശങ്കരൻ അവിടെ ഉണ്ട്, ഗണേഷ് പുറത്തു
ഗണേഷ് എവിടെ?
പുറത്ത്
പോയിരിക്കാന്ന്.
അല്ല, ഈ ഗണേഷ് ആരാ?
പോയിക്കാന്ന്. അതെ,
ഇവിടെ ഉണ്ടോ ഇവിടെ ഒരാള്?
ഗണേഷ് ആരാടാ?
ഇവിടെ എവിടെയാടാ ഗണേഷ്?
ഗണേഷ് ദൈവം.
ഡോറെ മുട്ടുന്ന കേസ് പറഞ്ഞപ്പോ മൊത്തം കയ്യിന്ന് പോയി, അതാ സംഭവിച്ചത്.
ഓക്കെ, എന്തായാലും പോട്ടെ, സാരില്ല,
ശരി ചക്കരെ, ഓക്കേടാ,
ആ,
അതൊക്കെ വിട്ടുകളാ, നമുക്ക് പാട്ടിലേക്ക് കിടക്കാം.
okay okay, ready.
okay, ready അല്ലേ?
Ready, all the
All the best.
Thank you sir.
best.
All the best.
Thank you. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു.
ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. മല്ലികാർജുന ക്ഷേത്രത്തിൽ വച്ചവൾ, മല്ലികാർജുന ക്ഷേത്രത്തിൽ വച്ചവൾ, മല്ലീശ്വരന്റെ പൂമ്പു കൊണ്ടു, മല്ലീശ്വരന്റെ പൂമ്പു കൊണ്ടു. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. മുഖക്കുരു മുളയ്ക്കുന്ന കവിളിലെ കസ്തൂരി നഖക്ഷതം കൊണ്ടു ഞാൻ കവർന്നെടുത്തു. മുഖക്കുരു മുളയ്ക്കുന്ന കവിളിലെ കസ്തൂരി നഖക്ഷതം കൊണ്ടു ഞാൻ കവർന്നെടുത്തു. അധരം കൊണ്ടധരത്തിൽ അമൃത് നിവേദിക്കും, അധരം കൊണ്ടധരത്തിൽ അമൃത് നിവേദിക്കും അസുലഭ നിർവൃതി അറിഞ്ഞു ഞാൻ, അറിഞ്ഞു ഞാൻ. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. അസ്ഥികൾക്കുള്ളിലോരുന്മാദ വിസ്മൃതി തൻ അജ്ഞാത സൗരഭം പടർന്നു കേറി. അസ്ഥികൾക്കുള്ളിലോരുന്മാദ വിസ്മൃതി തൻ അജ്ഞാത സൗരഭം പടർന്നു കേറി. അതുവരെ അറിയാത്ത പ്രാണഹർഷങ്ങളിൽ, അതുവരെ അറിയാത്ത പ്രാണഹർഷങ്ങളിൽ അവളുടെ താരുണ്യമലിഞ്ഞിറങ്ങി, അലിഞ്ഞിറങ്ങി. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. മല്ലികാർജുന ക്ഷേത്രത്തിൽ വച്ചവൾ മല്ലേശ്വരന്റെ പൂമ്പ് കൊണ്ടു, മല്ലീശ്വരന്റെ പൂകമ്പു കൊണ്ടു.
<laughs> ആഹാ, അടിപൊളി. Very good, very good. കാലക്കി.
Thank you.
Very nice, very nice.
Thank you.
അപ്പൊ ഇന്ന് നമ്മൾ നല്ല മിടുമിടുക്കനായിട്ടൊന്ന് പാടിയ, ഈസി ആയിട്ട് പാടിയ നമ്മുടെ അമേഘ് കുട്ടൻ എന്ന് കിട്ടിയിരിക്കുന്ന mark 100 out of 100.
Thank you sir, thank you.
എന്ത് പൂക്കുറ്റിയാ?
ആ, പ്രിയേഷ് മാമൻ പൂ.
ഈ ഷർട്ട് വാങ്ങിച്ചെന്നാ മാമനാ?
പ്രിയേഷ് മാമൻ.
ആ.
എന്താ പേര്?
ഇവിടെ ഉണ്ടോ?
പ്രിയേഷ് ഇവിടെ ഇല്ല.
ഇല്ലില്ല.
ഇല്ല.
ആടിയൊരു പ്രിയേഷ് മാമൻ പൂക്കുറ്റി.
Thank you sir.